ഹലോ കൂട്ടുകാരെ, ചിലപ്പോഴെങ്കിലും നമുക്കൊക്കെ തോന്നിയിട്ടില്ലേ നമ്മുടെയൊക്കെ കൊച്ചു ജീവിതത്തിന് യാതൊരു അർത്ഥവുമില്ല മൂല്യവുമില്ല എന്നൊക്കെ? എന്തുകൊണ്ടായിരിക്കും നമുക്കങ്ങനെ തോന്നിയിട്ടുണ്ടാവുക? ചിലപ്പോൾ നമ്മുടെ ഓരോ സാഹചര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ ഒക്കെ കൊണ്ടായിരിക്കും. പക്ഷേ നമ്മോടൊപ്പം നല്ലൊരു സാഹചര്യമുണ്ട്, ഈശ്വര വിശ്വാസമുണ്ട്, ഈശ്വര സ്വാധീനമുണ്ട്, നല്ല ബന്ധങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നൊക്കെ തോന്നിക്കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിനും സ്വാഭാവികമായിട്ടും നല്ല മൂല്യവും അർത്ഥമൊക്കെ ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പൂജ്യം എന്ന സംഖ്യ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അതിന് യാതൊരു വിലയുമില്ല. പക്ഷേ ഈ പൂജ്യത്തിനെ മറ്റേതെങ്കിലും ഒരു സംഖ്യയുടെ കൂടെ ചേർത്ത് കഴിഞ്ഞാലോ അതിൻ്റെ മൂല്യത്തിലും വ്യത്യാസമുണ്ടാവും. അതേപോലെ തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഈ കൊച്ചു ജീവിതം. നല്ല സുഹൃത്ത് വലയങ്ങളും നല്ല ബന്ധങ്ങളും നല്ലൊരു സാഹചര്യവും ഈശ്വര വിശ്വാസവും ഒക്കെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുന്നതിലൂടെ ഏത് സാഹചര്യത്തെ മറികടന്ന് നമുക്കും മൂല്യമുണ്ട് എന്ന് തിരിച്ചറിയാനും അതിലൂടെ മുന്നോട്ട് പോകാനും സാധിക്കുന്നതാണ്. ഇപ്പോഴുള്ള പ്രയാസങ്ങളെയൊക്കെ തരണം ചെയ്യാൻ കഴിയും നമുക്ക്. നല്ലൊരു കാലമുണ്ടെങ്കിലും ഒരു മോശാവസ്ഥയുണ്ട്, ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കവുമുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതവും. അതുകൊണ്ട് തന്നെ എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കൂ, നല്ലത് മാത്രം ചിന്തിക്കൂ, നല്ലത് സംഭവിക്കുമെന്ന് കരുതൂ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ സ്നേഹത്തോടെ ഇരിക്കൂ. Be happy.